ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫിസിയോതെറാപ്പി ഒക്കെയാണ് കേട്ടോ ഈ ചെയ്യണത്. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വെള്ളത്തിലുള്ള കല്ലുകളുണ്ടല്ലോ, നല്ല വൈക്കലാണ്. ഇച്ചിരി കെട്ടിയ പോലെ കാണുമ്പോൾ ഇച്ചിരി കെട്ടിയ പോലെയൊന്നുമില്ല. ഫസ്റ്റ് നമ്മൾ ഇറങ്ങും ഇറങ്ങണവർ നമ്മളോട് പറഞ്ഞ അതിൽ വൈക്കണുണ്ട്, അതായത് മക്കൾ തന്നെ. ഇല്ലാന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ ചവിട്ടി പോയിട്ടുണ്ടെങ്കിൽ നല്ല വൈക്കലാണ്, വീഴാൻ നൂറുക്ക് നൂറ് ശതമാനം സാധ്യതയുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് പോയാൽ കുഴപ്പമില്ല കേട്ടോ. നല്ല പിന്നെ തെളിഞ്ഞ വെള്ളമാണ്. അതേപോലെ തന്നെ വാസിയും കാര്യങ്ങളൊന്നുമില്ല.
ഇതെന്തുവാ?
ഞങ്ങളങ്ങനെ നിൽക്കുന്ന സമയത്ത് കണ്ടുക്കണ് ആ കാട്ടിൽ നിന്ന് ഒക്കെ നമ്മൾ മേയാൻ വിട്ട പൈക്കളുണ്ടല്ലോ, ആറ്റുകൾ വന്ന് കാണ്ട് കുറച്ച് സമയം ഈ വെള്ളത്തിൽ കുറച്ച് അങ്ങേ ഭാഗത്തൊക്കെ ആയുണ്ട് കേട്ടോ, അവിടെ വന്ന് നിന്ന് പോകുന്നുണ്ട്.
ഏതെങ്കിലും
അപ്പോൾ പിന്നെ ആ ഭാഗത്തൊക്കെ വൈ നല്ല വൈക്കലാണ്. ഞാൻ ആ അത്രക്കും വെള്ളത്തിലേക്കൊന്നും പോയിട്ടില്ല.
പുളിയാ?
അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ബോംബെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ ഉദ്ദേശിച്ച് വന്നതാണ്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ടിട്ടാണ് വന്നത്.
ഓക്കെ,
പക്ഷേ പറയത്തക്ക ടേസ്റ്റുകളൊന്നുമില്ല.
ഇതെന്താ?
ഫ്രൈഡ് റൈസ് കുഴപ്പമില്ല, സൂപ്പുകളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊന്നും വലിയ കുഴപ്പമുണ്ടായിട്ടില്ല, നല്ല സൂപ്പുകളായിരുന്നു.
ഇത് രസമുണ്ട്.
സാധാ ചോറ് പോലും അതിക്ക് കറിയോ മീനോ ഒന്നും ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. നമ്മൾ സാഗർ ഹോട്ടലിൽ നിന്ന് പോയി കഴിക്കണ അതിൻ്റെ ഒരു അരികത്ത് കൂടി വരില്ല. കാക്ക സാധാ ചോറാണ് വാങ്ങിയത്, ഞാൻ ഫ്രൈഡ് റൈസാണ് വാങ്ങിയത്. അതുമാതിരി ബിരിയാണി കൊടുത്തവരുണ്ട്. അതേപോലെ ആട് ബിരിയാണി, ആട് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. ഫ്രൈഡ് റൈസും കുഴപ്പമൊന്നുമില്ല. സാധാ ചോറിന് തീരെ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസ് ഞാൻ മിക്സഡ് ആട്ടോ വാങ്ങിയത്, മുട്ടയും ചിക്കനും എല്ലാം കൂടിയുള്ള മിക്സഡാണ് വാങ്ങിയത്. അതിലെ ചിക്കനും അങ്ങനത്തെ ഒക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ എല്ലാ ഭക്ഷ സാധാ ചോറിലാണ് ചോറിൻ്റെതാണ് തീരെ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഇല്ലാതായത്. സാധാ ചോറ് അത്യാവശ്യം കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. മീനിൻ്റെ അതേമാതിരി ഉപ്പിൻ്റെ കാര്യമായി എരിവ്, ഉപ്പ് പിന്നെ എല്ലാം നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പടവും കാര്യങ്ങളും നല്ലത്, ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തോ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെയാണ്.
എന്താ ചാറ്
അപ്പോൾ ഇതാ ആട് ബിരിയാണി ഞാൻ ഏതായാലും കഴിക്കൂല. അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
വെക്കണമെന്നറിയാ?
പിന്നെ നമ്മളെല്ലാവരും കൂടി മിക്സ് ചെയ്ത് കണ്ട് എല്ലാവരും എല്ലാവരും കൂടി ആണ് കേട്ടോ കഴിച്ചത്.
ഞങ്ങളിങ്ങനെ ഹോട്ടലിലാണ് പറഞ്ഞപ്പോഴേ
അപ്പോൾ നമ്മളിവിടെ പോവുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യല്. ഒരു ഭക്ഷണം വാങ്ങി നമ്മളെല്ലാവരും കൂടി മിക്സ് ആക്കിയാണ്ട് കഴിക്കും.
മുത്തൂനൊന്നും ചേർത്തണില്ല. മുത്തു ശരിക്കും ഇരുന്ന്
ആട് ബിരിയാണി അതിലെ മറ്റേ ബിരിയാണിയൊക്കെ ഞാനും ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. മീൻ ബിരിയാണി, അതേമാതിരി കോഴി ബിരിയാണി, ആട് ബിരിയാണി, ഫ്രൈഡ് റൈസ്, സാധാ ചോറ് ഇതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതേമാതിരി നാല് വിധം സൂപ്പും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികൾ എന്താ കട്ടന്, ലെമൺ കട്ടന്, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് ഓർഡർ ചെയ്തിട്ട് ഇതാണ്. പിന്നെ നമ്മൾ ചോ സാധനം ബാക്കിയുള്ളതൊക്കെ നമ്മൾ പാർസൽ ചെയ്തു കേട്ടോ. ഈ വോയിസ് കൊടുക്കുന്ന നേരത്തെ എൻ്റെ ചങ്കിന് കുറഞ്ഞൊരു പ്രശ്നം കേട്ടോ. അതാണ് ഈ വോയിസിന് ശബ്ദത്തിനെത്. ഞാൻ മൂന്ന് പ്രാവശ്യം ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും പിന്നെ ശബ്ദം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇനി എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ, ഇതിൻ്റെ സൗണ്ടിൻ്റെ എന്താ പ്രശ്നം.
അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ എത്തിയതിൻ്റെ ശേഷത്തെ ഒരു കാഴ്ചയാണ് കേട്ടത്. നമ്മളൊരു രാത്രി ആയിക്കണു എത്തിയിട്ടത്. പിറ്റേന്നത്തെ രണ്ട് ദിവസത്തെയും കൂടിയുള്ള വീഡിയോ ആണ്. പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ആ മുറ്റങ്ങളൊക്കെ തലേ കഴുകിയിട്ടതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട്. പിന്നെ അടിക്കാട്ട് നന്നായിട്ട് വരും. ഇപ്പോൾ എവിടെ ഉണ്ടാവില്ലല്ലോ ഇങ്ങനെ സിമൻറ്റും കട്ടിട്ട മുറ്റം. ഇത് കുറേ മുന്നത്തതാണ് കേട്ടോ. ഇവിടെ ഈ മരം കണ്ടില്ലെങ്കിൽ നല്ല വണ്ണം ഉണ്ട് ഇല കൊയ്യും. ഈ സപ്പോട്ട മരത്തിൻ്റെ ആയാലും അതേപോലെ ബട്ടറിൻ്റെ ആയാലൊക്കെ നല്ലോണം ഇല കൊയ്യും. അപ്പോൾ അത് അത്യാവശ്യം അടിച്ചു വരാണ്ടാവും. ഈ ബട്ടറിന് പറഞ്ഞാൽ കാലാവധിയില്ല, ഏത് സമയത്തും ഇല കൊയ്ഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ ഈന്ത് കായ്ച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഒരു ഈന്തുള്ളൂ എന്നുണ്ടെങ്കിലും ആ ഈന്തിന് രണ്ട് തല ഉണ്ട് കേട്ടോ. അതുകൊണ്ട് രണ്ട് തലയും കായ്ക്കും. അത്യാവശ്യം കായ്കൾ നമ്മളൊരു വീട്ടാവശ്യത്തിനുള്ള കായ്കളുണ്ടാവും. ഇനിയിപ്പോൾ ആ മരം വെട്ടേണ്ടി വരുമോയെന്നറിയില്ല. അത് വീട് ഫുള്ളും ചതിലും കാര്യങ്ങളുമാണ്. അതേപോലെ നല്ല ആഴ്ച നമുക്കൊരു ഒരു മീറ്ററിൽ കൂടുതൽ മതിൽ ഹൈറ്റുണ്ട് അവിടെ. ഇവിടെ ഹൈറ്റുള്ള സ്ഥലമായതുകൊണ്ട് അതിൻ്റെ വേര് അടിയിലൂടെ മുറ്റത്തേക്ക് എത്തുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മരം മുറിക്കേണ്ടി വരുമോയെന്നറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഈ പിന്നെ തെങ്ങുള്ള കാരണം തന്നെ നാല് പ്രാവശ്യം മതിൽ അയച്ചയച്ച് തേച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ.